എന്താടാ?
മുതലാളി, എനിക്ക് കുറച്ച് ഒറ്റയ്ക്ക് സംസാരിക്കാനുണ്ട്.
നീ ഒറ്റയ്ക്ക് സംസാരിച്ചോ.
ശരി.
ഇപ്പൊ സോഷ്യൽ മീഡിയ സ്പ്രെഡ് ചെയ്യുന്ന എന്റെ പെരേരയുടെ ലിപ് ലോക്ക് വീഡിയോ വ്യാജമാണ്.
ഓ, നിങ്ങളുടെ സന്തോഷത്തിൽ ഞാൻ ഇടപെടുന്നില്ലേ. Enjoy enjoy.
എനിക്കെതിരെ വന്നൊരു വീഡിയോ ലിപ് ലോക്ക് സീക്വൻസ് ഉണ്ട്. എനിക്കെതിരെയും ഞാനും ആറാട്ടണ്ണനും കൂടി ലിപ് ലോക്ക് ചെയ്യുന്ന രംഗം.
നീയും അയാളും അയ്യേ, അതാവില്ല.
ആരാടാ നിന്നെ ഈ ദുശീലങ്ങളൊക്കെ പഠിപ്പിച്ചത്?
ഒക്കെ എന്റെ യോഗ അമ്മവാ.
പക്ഷെ അത് എ ടെക്നോളജി ഉപയോഗിച്ച് മോശമായിട്ട് ചിത്രീകരിക്കുന്ന സീക്വൻസ് ആണ് കാണിച്ചിരിക്കുന്നത്.
ഈ വിദ്യ ഉപയോഗിച്ച് എന്നെ വേണമെങ്കിൽ മോഹൻലാലാക്കാം, മുതലാളിയെ കുരങ്ങാക്കാം, കഴുതയാക്കാം.
ഞാൻ ആറാട്ടണ്ണൻ തമ്മിൽ ലിപ് ലോക്ക് ചെയ്തിട്ടില്ല. ഞങ്ങൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല.
ഏയ്, ഞങ്ങളാരും അങ്ങനത്തെ ആൾക്കാരല്ല.
ഇപ്പൊ സോഷ്യൽ മീഡിയ സ്പ്രെഡ് ചെയ്യുന്ന എന്റെ പെരേരയുടെ ലിപ് ലോക്ക് വീഡിയോ വ്യാജമാണ്.
ഇങ്ങോട്ട് നോക്കിയേ, എന്റെ മനസ്സിൽ വേണ്ടാത്ത ഒരൊറ്റ ദുരുദ്ദേശങ്ങളുമില്ല. ഞാൻ വളരെ മാന്യനാണ്, പരിശുദ്ധനാണ്.
എ മിസ്യൂസ് ചെയ്തിരിക്കുകയാണ്. നമ്മളെ ടെക്നോളജി മിസ്യൂസ് ചെയ്താണ്.
ചതിച്ചത് തന്നെ.
ഗേ ആയിട്ടൊക്കെ ചിത്രീകരിക്കുന്നുണ്ട്. ആ, ഞാൻ ഒരിക്കലും ഗേ അല്ല.
ഞാൻ അത്രക്കാരൻ നെഹിഹേ.
നിന്റെ അച്ഛനെങ്ങാനും.
ആറാട്ടണ്ണൻ നാളെ തന്നെ കംപ്ലൈന്റ് കൊടുക്കാൻ പോണെന്നാ കേട്ടത്.
എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം. ഇന്നവർ പിന്നാമ്പറം കാണിച്ചു, നാളെ ഉമ്മറം കാണിച്ചാലോ?
ഇവർക്കെതിരെ കേസ് കൊടുക്കാൻ പോവാണ്.
എന്റെ അടുത്താ കളി. ഞാനിത് കുറെ കണ്ടിട്ട് തന്നെ വന്നിരിക്കുന്നത്.
എത്രത്തോളം വ്യവസ്ഥയുണ്ടെന്ന് പോലീസ് അന്വേഷിക്കുക.
കൊടുങ്കാറ്റിൽ ആന മാറിപ്പോയപ്പോഴും അവന്റെ അമ്മായപ്പന്റെ കോണവും മാറിയ കഥ.